അങ്ങനെ ആകെ മൊത്തത്തിൽ അനന്തപുരിയിൽ ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നവ്യയ്ക്കാണെങ്കിലും ഇതൊന്നും അങ്ങോട്ടേക്ക് സഹിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതൊന്നും കണ്ടുകൊണ്ട് എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ളൊരു തീരുമാനത്തിൽ നമ്മുടെ നവ്യ എത്തിച്ചേരുന്നുണ്ട്. എന്നിട്ട് നവ്യയാണെങ്കിലും എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയം കൂട്ടിയിട്ട് നന്ദാവനത്തിലേക്ക് പോവുകയാണ്. നന്ദാവനത്തിൽ ചെന്നിട്ട് പതിവ് പോലെ തന്നെ ആദർശിൻ്റെയും നയനയുടെയും കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഭി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴേക്കും അഭി വളരെ മോശമായ രീതിയിൽ ആദർശിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ കനകയ്ക്കാണെങ്കിലും അതങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതങ്ങോട്ട് കേൾക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ കനകയ്ക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് ഇവനാണല്ലോ ഇതെല്ലാം പറയുന്നതെന്നൊക്കെ ഓർക്കുമ്പോഴേക്കും കനകയ്ക്കാണെങ്കിലും ഒട്ടും തന്നെ അതങ്ങ് ക്ഷമിച്ച് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം കനക പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അബിയുടെ നവ്യയുടെ നേർക്ക് കനക അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ആ ഒരു വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശ് നയനയും കൂടെ സംസാരിക്കുകയാണ് അനാമികയെക്കുറിച്ചിട്ട്. അനാമിക ഇങ്ങനെ കുറേ കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നും ആ സ്വർണ്ണമാല മോഷണം പോയതിൻ്റെ പിന്നിലെ കാര്യങ്ങളും ആ പ്രോപ്പർട്ടി കാണിച്ചിട്ട് അത് അവരുടെ പ്രോപ്പർട്ടിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതും പാലിൽ വിഷം കലർത്തി എൻ്റെ ചേച്ചിയും കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയ കാര്യങ്ങളിലൊക്കെ അവരിങ്ങനെ ഓരോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവൾ അമ്മയെ പറ്റിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് നയന. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ അന്ന് അമ്മ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചതല്ലേ. മരുമകളായിട്ട് നിന്നെ അംഗീകരിക്കുന്നതിന് പകരം അമ്മ അവളെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുകയല്ലായിരുന്നോ? നിനക്ക് സമാനമായിട്ട് തരേണ്ട സ്വർണ്ണാഭരണങ്ങളാണ് അമ്മ അവൾക്ക് കൊടുത്തത്. നിന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മ അന്ന് അതൊക്കെ ചെയ്തത്. അതിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്തു. ഇനിയിപ്പം ഇവിടുന്ന് സമാനമായിട്ട് കിട്ടിയ സ്വർണ്ണം അല്ലാതെ അവളുടെ ബാക്കി സ്വർണ്ണങ്ങളൊക്കെ അതിനെക്കുറിച്ച് ഒരറിവുമില്ല. അതൊക്കെ ഉണ്ടോ അതോ അതും വിറ്റ് തൊലച്ചോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് എങ്ങനെ അറിയാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, ശരിയാ, അനാമികയുടെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ആ മാലയുടെ കാര്യത്തിൽ മാത്രമേ അവൾ പ്രശ്നം ഉണ്ടാക്കിയുള്ളൂ. അത് എൻ്റെ തലയിൽ വെച്ച് ചാർത്താൻ വേണ്ടിയിട്ടാണ് അന്ന് അവളത് ചെയ്തത്. പക്ഷെ ബാക്കിയുള്ള സ്വർണ്ണമൊക്കെ അവളുടെ കയ്യിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആർക്കറിയാം എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. നമ്മുടെ ദേവയാനിക്കാണെങ്കിലും അനാമികയുടെ എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലാവുകയാണ് കേട്ടോ. അവളും അവളുടെ വീട്ടുകാരും കൂടെ ചെയ്തു കൂട്ടിയ എല്ലാ നെറുകെട്ട പ്രവൃത്തികളും നമ്മുടെ ദേവയാനി തന്നെ മനസ്സിലാക്കുകയാണ്. അങ്ങനെ അജയനോടും ജയനോടും ഒക്കെ അനാമികയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും എങ്ങനെയെങ്കിലും അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തിൽ തന്നെ അവരെല്ലാം എത്തിച്ചേരുകയാണ്. ആ സമയത്ത് ജാനകിയും ജലജയും അബിയും കൂടെ അനാമികയ്ക്ക് വേണ്ട ഫുൾ സപ്പോർട്ടും കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അവളെ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്ന സമയത്ത് നയനമോളോട് എനിക്ക് വെറുപ്പായിരുന്നു, ദേഷ്യമായിരുന്നു. അന്ന് അവളെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചില്ല. പക്ഷേ അനാമികയെ ഞാൻ എൻ്റെ മോളെ പോലെ സ്നേഹിച്ചു. അവൾക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുത്തു. അവളെ ഒരു രാജകുമാരിയെ പോലെ ഞാനിവിടെ നോക്കി. എന്നിട്ട് ആ എന്നോടാണ് അവൾ ഇത്രമാത്രം ക്രൂരതകളൊക്കെ കാണിച്ചത്.
അതിനൊക്കെയാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മരുമകളെ വിശ്വസിക്കാതെ അവളെ വിശ്വസിച്ചില്ലേ, അതിൻ്റെയൊക്കെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അബിയുടെ കാര്യം അതിലും വലിയ കഷ്ടത്തിലാണ് കേട്ടോ. കാരണം ഏറെക്കുറെ സത്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കി എന്നൊക്കെ അബി അറിയുന്നുണ്ട്. ഇനി നവ്യയും അനാമികയും ജലജയും ജാനകിയൊക്കെ കൂടെ മാത്രമേ ഉള്ളൂ ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ. ബാക്കിയുള്ളവരൊക്കെ ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്നൊക്കെയുള്ളത് അബി തിരിച്ചറിയുകയാണ്. നവ്യ ഇതൊന്നും അറിയിക്കില്ലെന്നുള്ള കാര്യം അവനറിയാം. നവ്യ ഇത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ നവ്യ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കും, ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോകും എന്നൊക്കെയുള്ളത് അറിയാവുന്നതുകൊണ്ട് തന്നെ അവരെന്തായാലും അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷെ ചന്തുമോള് തൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം എന്നെങ്കിലും ഒരു ദിവസം അവൾ അറിഞ്ഞാൽ അന്ന് അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത് ഞാനായിരിക്കും. അന്ന് അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പോകുന്നത് എന്നെയായിരിക്കും. അതൊക്കെ ഓർത്തിട്ടാണെങ്കിലും തല പുകച്ച് ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അബി. ഇനിയിപ്പോൾ ആര് സത്യങ്ങൾ വെളിപ്പെടുത്തിയില്ലെങ്കിലും അനഘ ഇനി ഉയർത്തെഴുന്നേറ്റ് വരുമോ എന്നുള്ളൊരു പേടി നമ്മുടെ അബിക്കുണ്ട്. അതിനെ അവിടെ ഏർപ്പാട് ചെയ്തിട്ടുള്ള രണ്ട് ഗുണ്ടകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അനഘയുടെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ പോലും നമ്മുടെ അബിക്ക് പറ്റുന്നില്ല. അവിടെ നമ്മുടെ നയനയാണെങ്കിൽ ഇടങ്കോലിട്ട് നിൽക്കുകയാണ്. കാരണം അനഘ ഇനി കാണാൻ പോയേക്കരുന്ന് അതിനെ തീർത്ത് പറയുന്നുണ്ട്. ഇനി അങ്ങനെ അവിടെ ചെന്ന് അവളെ കാണാൻ പോവുകയോ ആ അനഘയുടെ ജീവൻ ആപത്ത് വരുന്ന എന്തെങ്കിലും നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അന്ന് നിന്റെ അവസാനമായിരിക്കും എന്നൊക്കെ ഉള്ളൊരു താക്കീത് തന്നെ നമ്മുടെ നയന അന്ന് നൽകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ അബിക്ക് അനഘയുടെ വിവരങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ടെൻഷനും ഉണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും സ്വത്തൊക്കെ ഭാഗം വെക്കുന്നവരെ അനാമിക ഇവിടെ പിടിച്ചു നിർത്താന്നുള്ള ഒരു ലക്ഷ്യം നമ്മുടെ അബിക്കുണ്ട്. അനിയുടെയും അനാമികയുടെയും ജീവിതം അത്ര സുഖമായിട്ട് പോകണമെന്നൊന്നും അവരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അനാമികയുടെ കള്ളത്തരങ്ങൾക്കെല്ലാം ഇവർ കൂട്ടു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അനാമിക എങ്ങനെയെങ്കിലും പുകച്ച് പുകച്ച് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അന്നേരം നയനയും ആദർശവും ഒക്കെ കൂടെ നവ്യയുടെ അടുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തും. അപ്പോൾ പിന്നെ എൻ്റെ കാര്യം അധോഗതിയിലാകും. അതുകൊണ്ട് അനാമികയെ തന്നെ മാക്സിമം ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കിയാണ് അമ്മയും മോനും കൂടെ. അങ്ങനെ അനാമികയുടെ അടുത്താണെങ്കിലും അവർ പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ഈ വീട് വിട്ട് പോകരുത്, ഈ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ അത് നമുക്ക് തന്നെയാണ് നഷ്ടം. അനാമിക ഇവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കണം, എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിനൊക്കെ ഞങ്ങളുടെ ഫുൾ സപ്പോർട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും മുത്തശ്ശനും മുത്തശ്ശിയും അറിയിക്കണം. അതിന് നല്ലൊരു വഴക്ക് ഇവിടെ നടന്നാൽ മാത്രമേ, കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ മുത്തശ്ശനും മുത്തശ്ശിയും ഈ കാര്യങ്ങളൊക്കെ ഇടപെടുകയുള്ളൂ, എത്രയും പെട്ടെന്ന് സ്വത്ത് വീതം വെക്കുകയുള്ളൂ. നമുക്കൊക്കെ എന്നും ഇങ്ങനെ ആദർശിൻ്റെ നയനയുടെയും കാൽക്കീഴിൽ കിടന്നാൽ മതിയോ? നമുക്ക് നമ്മുടേതായ ഒരു ഫ്രീഡമൊക്കെ വേണ്ടേ? അതുകൊണ്ട് അനാമിക തന്നെ ഇതിനൊക്കെ മുന്നിട്ടിറങ്ങണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ അബിയാണെങ്കിലും അനാമിക ഇങ്ങനെ ഫോഴ്സ് ചെയ്യുകയാണ്. അതേസമയത്ത് തന്നെ നമ്മുടെ നവ്യേനെ ആണെങ്കിലും അബി സോപ്പിട്ട് കൂടെ നിർത്താൻ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം നവ്യയുടെ മനസ്സിൽ ചെറിയ തോതിലെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നവ്യ അത് അന്വേഷിച്ച് ഏതറ്റം വരെയും പോകുന്നുള്ള കാര്യം നമ്മുടെ അബിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നവ്യനും കുഞ്ഞിനും സോപ്പിട്ട് തന്നെ നിൽക്കുകയാണ് നമ്മുടെ അബി. എന്നിട്ട് നവ്യക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ഓവർ കെയർ തന്നെ കാണിക്കുകയാണ് അബി. അബി എന്നിട്ട് നവ്യയോടും പറയുന്നുണ്ട്, അനാമികയെ നമ്മൾ സോപ്പിട്ട് ഇവിടെ നിർത്തിയേ പറ്റത്തുള്ളൂ. നമ്മുടെ ആവശ്യം നേടുന്നവരെയെങ്കിലും അനാമികയെ നമ്മളെ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. എത്രയും പെട്ടെന്ന് ഒരു ഭാഗം വെക്കൽ നടക്കണമെന്നുണ്ടെങ്കിൽ അനാമിക വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പം എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഞാൻ എന്തു പറഞ്ഞുകൊണ്ട് ചെന്നാലും അവിടെയൊക്കെ എന്നെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ആ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല എൻ്റെ പേരിലേക്ക് ആക്കിയത്. എന്നിട്ട് പോലും അവിടെ ഞാനിപ്പോൾ ഒരു നോക്കുകുത്തിയെ പോലെ ഇരിക്കുന്നത്. എനിക്ക് മുകളിൽ അവിടെ ഒരാളെ ഇരുത്തി, അതും പോട്ടെന്ന് വെക്കാം. പക്ഷെ ഇപ്പം ഞാൻ ആ ബ്രാഞ്ചിലെ ഒരു സ്റ്റാഫ് മാത്രമാണ്.
ആ വരുമാനം കൊണ്ട് നമ്മളെങ്ങനെ ജീവിക്കാനാണ് നവ്യയെ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രശ്നങ്ങളൊക്കെ കൂടുതൽ വഷളാകണം. മുത്തശ്ശനും മുത്തശ്ശിയും കാര്യങ്ങളൊക്കെ അറിയണം. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ എന്നിട്ട് ഇവിടെ ഒരു ഭാഗം വയ്ക്കൽ ഉടനെ തന്നെ നടക്കണം. എങ്കിലേ നമുക്കൊക്കെ നിലനിൽപ്പുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളൊന്നുമില്ലാതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ അബി ഇങ്ങനെ സംസാരിക്കുകയാണ്. അതൊക്കെ കൂടെ ചിന്തിക്കുമ്പോഴേക്കും നവ്യക്കാണെങ്കിലും അബിയുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നുക. നവ്യാണെങ്കിലും ചെറിയ രീതിക്കൊക്കെ അനാമികയും സപ്പോർട്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ അബിയുടെ കുറ്റം ആര് പറഞ്ഞാലും അവരോടൊക്കെ നമ്മുടെ നവ്യ കയർത്ത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നയനയും നവ്യയും കൂടെ തെറ്റിക്കാനായിട്ട് തന്നെ ചന്തുമോളുടെ കാര്യമൊക്കെ പറഞ്ഞ അബിയും അതുപോലെ തന്നെ അനാമികയൊക്കെ കൂടെ ഇങ്ങനെ ഓരോ ദിവസം എരിവ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നവ്യയെ. അനന്തപത്മനാഭനെ അവർ നോക്കുന്നു പോലുമില്ല, എടുക്കുന്നില്ല, ഏത് സമയവും ചന്തുമോളുടെ പുറകെയാണ്. അങ്ങനെ പറഞ്ഞ് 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 അവസാനം നവ്യയുടെ മനസ്സിൽ അവർ വിഷം കുത്തി കയറ്റി വെക്കുകയാണ്. നയനയും ആദർശവും ഒക്കെ ആണെങ്കിലും ചന്തുമോളെ കൊണ്ട് പുറത്തു പോകുന്നു, ചന്തുമോൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നു. അതൊക്കെ കാണുമ്പോഴേക്കും നവ്യയ്ക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല. നവ്യ അവസാനം വലിയൊരു പ്രശ്നം തന്നെ അവിടെ ഉണ്ടാക്കുകയാണ്. ആദർശിന്റെ അവിഹിത ബന്ധത്തിലുണ്ടായ കൊച്ചിനെ ഇപ്പം എല്ലാവർക്കും വേണ്ടത്. അതിൻ്റെ അമ്മ ഇന്നോ നാളെയെന്നും പറഞ്ഞ് അവിടെ കിടക്കുന്നു. നയന ഇത് എന്ത് കണ്ടിട്ട് അയാളുടെ കൂടെ ഇങ്ങനെ കൂടിയേക്കുന്നതെന്ന് അറിയില്ല. അയാളുടെ സ്വത്ത് മുതലും ആഗ്രഹിച്ചിട്ടാണോ അവളിനി അങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നയന നവ്യ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തച്ഛനോടും ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്ത് ഇരട്ടത്താപ്പ് നയമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത ആദർശനെ ഇപ്പോഴും കമ്പനിയുടെ MD ആക്കിയാക്കി ഇരുത്തിയേക്കുന്നത്. എന്നിട്ടോ ജ്വല്ലറിയിൽ ഒരു തിരിമറി നടത്തിയതിൻ്റെ പേരിൽ അബി ഇപ്പോൾ അവിടുത്തെ വെറും ഒരു സ്റ്റാഫാക്കി മാറ്റി. ഇത് ശരിക്കും ഇരട്ടത്താപ്പ് നയമല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല. ഇവിടെ നിൽക്കും തോറും എനിക്ക് ഓരോരോ കാര്യങ്ങൾ ഓർത്തിട്ട് ടെൻഷനാവുകയാണ്. എനിക്ക് ഈ വീട്ടിൽ മനസ്സമാധാനമില്ല. ഏത് നേരവും നിങ്ങൾ ആ കൊച്ചിനെ കൊഞ്ചിക്കുന്നതും എടുക്കുന്നതൊക്കെ കാണുമ്പോഴേക്കും എൻ്റെ കുഞ്ഞിനെ ആരുമില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ. കുറച്ച് ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ പോവാ. എനിക്ക് മനസ്സമാധാനം വേണം എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് അവിടുന്ന് അഭിയും കൂട്ടിക്കൊണ്ട് തന്നെ നവ്യാണെങ്കിലും അനന്തപുരി നന്ദാവനത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ അബിക്കാണെങ്കിലും തോന്നുകയാണ്, ആ ഇപ്പം എന്തായാലും നല്ലൊരു സന്ദർഭമാണ് കിട്ടിയേക്കുന്നത്. എന്തായാലും അവിടെ പോയി നിന്ന് അവരുടെ മനസ്സിലും കുറച്ച് വിഷമൊക്കെ കുത്തി വെക്കുക. ആദർശിൻ്റെയും നയനയുടെയും കുറ്റങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് അവരെ ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്തെടുക്കാം. എന്തായാലും 2 ദിവസം ഇവളുടെ കൂടെ പോയി നിൽക്കാം എന്നൊക്കെ ഇങ്ങനെ തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ അബിയും നവ്യയുടെ കൂടെ നന്ദാവനത്തിലോട്ട് ചെല്ലുകയാണ്. അപ്പം ജലജ വന്നിട്ടാണെങ്കിലും ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ എങ്ങോട്ടാ, എന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അബിയാണെങ്കിലും പറയുന്നുണ്ട്, അത് പിന്നെ അമ്മ കണ്ടതല്ലേ ഇത്ര നേരം ഇവിടെ എന്തൊക്കെയാ നടന്നെന്നുള്ളത്. തന്നെയല്ല ഇവക്ക് 2 ദിവസം വീട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവളെ അങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ജലജയ്ക്കാണെങ്കിലും നവ്യ ഇവിടെ നിൽക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ജലജയാണെങ്കിലും ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ പൊക്കോട്ടെ നല്ല കാര്യം എന്നൊക്കെയാണ് ഇങ്ങനെ ജലജ ഓർക്കുന്നത്. അങ്ങനെ അവരവിടെ നിന്ന് പിണങ്ങി പോകുന്നത് പോലെ തന്നെ പോവുകയാണ് കേട്ടോ. അവരവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോഴേക്കും നമ്മുടെ നയനാണെങ്കിലും വിളിക്കുന്നുണ്ട് കനകയെ, അമ്മേ ചേച്ചിയും അബിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അബിയും നവ്യേച്ചിയും കൂടെ ചന്തുമോളുടെ പേരും പറഞ്ഞ് കുറേ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കി.
എന്നോടും കയർത്ത് സംസാരിച്ചപ്പോൾ ഞാനും കുറേയൊക്കെ അങ്ങ് പറഞ്ഞു. അതൊന്നും ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിൽ മുത്തച്ഛനോടും അതുപോലെ അമ്മയോടും ഒക്കെ തർക്കുത്തരം പറഞ്ഞിട്ട് ഇവിടുന്ന് വഴക്കുണ്ടാക്കി തന്നെയാണ് അങ്ങോട്ടേക്ക് മാറ്റുന്നത്. മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് 2 ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ടാ ചേച്ചി ഇവിടുന്ന് ഇറങ്ങുന്നത്. അച്ഛനും അമ്മയും എന്തായാലും ഇതൊന്നും അറിഞ്ഞ ഭാവം നടിക്കണ്ട. എന്നാലും സത്യങ്ങളൊന്നും നവ്യേച്ചിയെ അറിയിക്കണ്ട. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നവ്യേച്ചിക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ആദർശേട്ടൻ്റെയും എൻ്റെയും കുറ്റങ്ങളൊക്കെ ഒരുപാട് പറയും. അതൊക്കെ അങ്ങ് കേട്ട് കേട്ടില്ല എന്നൊക്കെ വിചാരിച്ചങ്ങ് നിന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം കനകയാണെങ്കിലും പറയുന്നുണ്ട്, ആഹാ അവളിങ്ങോട്ട് വരട്ടെ, നവ്യമോളെ കാണുമ്പോഴല്ല ആ വൃത്തികെട്ടവനെ കാണുമ്പോഴാ മോളെ എനിക്ക് ദേഷ്യം വരുന്നത്. അവൻ്റെ ഒരു സംസാരം കേൾക്കുമ്പോഴേക്കും ചെവിക്കല്ല് ചേർത്ത് രണ്ടെണ്ണം കൊടുക്കാനേ എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം എന്തോ അവൻ ഇവിടെ വന്ന് നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. ദേ നയനമോളെ, കുറേയൊക്കെ ഞങ്ങൾ ക്ഷമിക്കും, അത് കഴിഞ്ഞിട്ടും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞങ്ങൾ ചിലപ്പോൾ പ്രതികരിച്ചു എന്നൊക്കെ വരും എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പം നയന പറയുന്നുണ്ട്, അമ്മേ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ അമ്മേ, അവന് ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് അവനറിഞ്ഞാലും വിഷയമാകും. നവീച്ചയുടെയും കുഞ്ഞിൻ്റെയും കാര്യം അമ്മ ആലോചിക്കണം. അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവൻ ആരെയും കൊല്ലാൻ മടിക്കില്ല. അത്രയ്ക്ക് മോശം സ്വഭാവം അവൻ്റെ. അതുകൊണ്ട് നമ്മളാണിപ്പോൾ ഇവിടെ മൗനം പാലിക്കേണ്ടതെന്നുള്ള രീതിയിൽ നയന പറയുന്നുണ്ട്. അങ്ങനെ ആ ശരി ശരി ഞങ്ങൾ എന്തായാലും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും കനക ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ കനകയും ഗോവിന്ദനൊക്കെ അവരെ വിളിക്കുന്നുണ്ട് കേട്ടോ. വലിയ മുഖം കൊടുക്കുന്നില്ല, എന്നാലും നവ്യയും കുഞ്ഞിനെയും മാത്രമേ അവർ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുള്ളൂ. നവ്യനെ കാണുമ്പോഴേക്കും തന്നെ ആണെങ്കിലും ആഹാ നവ്യ മോളെ, അമ്മയുടെ തങ്കക്കുടം എന്തിയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ കുഞ്ഞിനെ എടുക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അബി വലിയ രീതിക്ക് മൈൻഡ് ചെയ്യാതിരുന്നപ്പോഴേക്കും തന്നെ അബി അങ്ങ് അകത്തോട്ട് കയറി പോവുകയാണ്. അത് നമ്മുടെ നവ്യയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അബി വന്നിട്ട് അബി ഒന്ന് വിളിക്കുക പോലും ചെയ്യാത്ത തന്നെ അബിയോട് മിണ്ടാത്ത എന്താന്നൊക്കെയുള്ള രീതിയിൽ നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പം ഇവർ പറയുന്നുണ്ട്, അബി ഇവിടെ ഉണ്ടല്ലോ മോളെ, ഞങ്ങൾ സംസാരിച്ചോളാം, ഞങ്ങൾ മിണ്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞാൽ അവരങ്ങ് ഒഴിഞ്ഞ് മാറുകയാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കനകയാണെങ്കിലും അബിക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അബി ആണെങ്കിലും വന്ന് കനകയോടും ഗോവിന്ദനോടും ഒക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്താണെന്നറിയോ അമ്മേ, അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നയന എന്നെ നവ്യ ഒരുപാട് മോശമായിട്ടൊക്കെ പറഞ്ഞു, ഞങ്ങളോട് വെറുതെ വഴക്കിനൊക്കെ വന്നു. നയനയ്ക്കിപ്പം മനസ്സ് മുഴുവൻ ദേഷ്യമാണ്. ആദർശിൻ്റെ കുഞ്ഞല്ലേ ചന്തുമോള്, അതിനൊക്കെ വളർത്തേണ്ടി വന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കും നയന ഇപ്പം എല്ലാവരോടും ഇങ്ങനെ പെരുമാറുന്നതൊക്കെയുള്ള രീതിയിൽ പറയുക. ആ ഒരു ദേഷ്യം മുഴുവൻ അവൾ എന്നോടാ തീർക്കുന്നത്. എന്നെ ഒരുപാട് ചീത്ത വിളിച്ചു. അതൊക്കെ കേട്ടിട്ട് നവ്യയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാനതൊക്കെ അങ്ങ് ക്ഷമിക്കും. നയനയുടെ മനസ്സിൽ വിഷമം കൊണ്ടല്ലേ അവൾ അങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ അബി. അപ്പം നവ്യയാണെങ്കിൽ പറയുന്നുണ്ട്, അബി പറഞ്ഞത് ശരിയാ അമ്മേ, അബി ഒരുപാട് കുറ്റപ്പെടുത്തി. ആദർശ് ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ട് അബി ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോഴേക്കും എനിക്കതൊന്നും സഹിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നല്ലപോലെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, മോളെ അതൊക്കെ വിട്, ആദർശ് നയനെ ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുകയല്ലേ, അവരങ്ങനെ ജീവിച്ചോട്ടെ, നിങ്ങളതൊന്നും കാര്യമാക്കാൻ പോകണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്, അതെങ്ങനെ കാര്യമാക്കാതിരിക്കാൻ പറ്റും? ചന്തുമോളെ ആ കാണുന്ന പോലെ എനിക്കിഷ്ടമല്ല.
അതുപോലെ തന്നെ ഇവനും ആ കൊച്ചിനെ കാണുന്നത് പോലും ഇവനും ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അബിയാണെങ്കിലും പറയുന്നുണ്ട്, അതെ അതെ, എനിക്ക് ആ കൊച്ചിനെ കാണുന്നത് പോലും വെറുപ്പാ. ആദർശിന് നേരായ ബന്ധത്തിലുണ്ടായ കൊച്ചൊന്നുമല്ലല്ലോ, ഏതോ ഒരു സ്ത്രീയിൽ അവിഹിതത്തിലുണ്ടായ കൊച്ചല്ലേ. അതിനെയൊക്കെ കയറ്റി നമ്മുടെ തറവാട്ടിൽ താമസിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതുപോലെ തന്നെ ആ അനഘ എന്ന് പറയുന്ന ആ പെണ്ണ്, അവളിപ്പം മരണത്തോട് മല്ലിട്ട് കിടക്കുകയാ. ഇനി എങ്ങാനും അവൾക്കൊരു തിരിച്ചുവരവുണ്ടെങ്കിൽ ഇനിയുള്ള കാര്യങ്ങളൊക്കെ എന്താകുമെന്ന് ആർക്കറിയാം. ആദർശിന് എന്തായാലും അവളെ സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഈ നയനയുടെ അവസ്ഥ എന്താകും? അതൊക്കെ ആരും ചിന്തിക്കുന്നില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആദർശിന് രണ്ട് ഭാര്യമാരെ കൂട്ടി ജീവിക്കാൻ പറ്റുമോ? അതെന്തായാലും നടക്കാൻ പോണില്ല. ഇത്രയും നാളും മിസ്റ്റർ ക്ലീൻ ആന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടി വെച്ചേക്കുന്നത്. ഇനിയും അയാൾക്ക് ഇതുപോലുള്ള വഴിവിട്ട ബന്ധങ്ങളുണ്ടോ എന്നുള്ളത് ആർക്കറിയാം? ആരെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ പണവും സ്വാധീനവും ഉപയോഗിച്ച് അയാൾ അതൊക്കെ ഒതുക്കി തീർക്കും. അയാളുടെ സ്വഭാവം വെറും മോശം സ്വഭാവമാണ് അമ്മേ, അത് ആർക്കും മനസ്സിലാവില്ല. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് ഉയർന്നു വരുമ്പോഴേക്കും അതൊക്കെ പണത്തിന്റെ ബലം ഉപയോഗിച്ച് അയാൾ അതങ്ങ് ഒഴിവാക്കി കളയും. പിന്നെ എങ്ങനെയാ? അല്ലെങ്കിൽ ഇതുപോലെ ചതിക്കപ്പെട്ട പെൺകുട്ടികൾക്കൊക്കെ പണം കൊടുത്ത് ഒഴിവാക്കി വിടുന്നതായിരിക്കും അയാൾ. ഇപ്പം അനഘയുടെ അവസ്ഥ തന്നെ കണ്ടില്ലേ? അനഘ മരിക്കാൻ പോവാന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് കുഞ്ഞിനെ തന്റെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കാനായിട്ട് അവൾ വന്നത്. അതുപോലെ എത്ര എത്ര പെൺകുട്ടികൾക്ക് അയാൾ പണം കൊടുത്ത് ഒതുക്കിയിട്ടുണ്ടാവും എന്നൊക്കെയുള്ള രീതിയിലും ഭയങ്കര മോശമായിട്ട് തന്നെ അഭി പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ കനയ്ക്കാണെങ്കിലും ദേഷ്യം വരികയാണ് കേട്ടോ. ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് സ്വന്തം കുഞ്ഞാണ് ചന്തുമോളെന്നുള്ളത് അവൻ അറിയാമായിരുന്നിട്ട് പോലും ആദർശിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി പറയുന്ന കേൾക്കുമ്പോഴേക്കും കനക പറയുന്നുണ്ട്, ഇനി എന്റെ ആദർശമോനെ കുറ്റപ്പെടുത്തി ഒരു വാക്ക് പോലും നീ പറയരുത്. ആദർശ് അങ്ങനെയുള്ളവനല്ല, അവൻ അങ്ങനെ ഒന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതാരോ അവനെ ചതിച്ചത് തന്നെയാ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. ഇതിന്റെ പിന്നിൽ എന്തോ വലിയൊരു ചതി തന്നെ നടന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അബിയുടെ നേർക്ക് കനക. ഇത് കേൾക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ നവ്യയും. അമ്മയ്ക്ക് ഇതെന്താ പറ്റി, അമ്മ എന്തിനാ അബിയുടെ നേർക്ക് കിടന്ന് ചാടുന്നെന്നുള്ള രീതിയിൽ അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അബിക്കാണെങ്കിലും അമ്മ എന്താ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞത്, ആദർശിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പം അമ്മ ഇപ്പം എന്തിനാ എന്നോട് ചൂടായെന്നുള്ള രീതിയിൽ അബിയാണെങ്കിലും ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.